Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നെൻ്റെ ഡാൻസ് ആണ്, Folk dance കേട്ടോ. ഇരുപത്തി ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ്, അതായത് സഹോദയ കലോത്സവത്തിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോഴാണ് എൻ്റെ Folk dance കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ അവിടെ നേരത്തെ വന്ന് എത്തിയിരിക്കുന്നതാണ്. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ടൈം പറയുന്നത് എട്ടര ടു രണ്ട് മണിയായിരുന്നു. പക്ഷേ നമുക്ക് എട്ടര രണ്ട് മണി വരെ അല്ല, അതിനും കടന്നു പോയിട്ടുണ്ട് സമയമൊക്കെ കേട്ടോ. അങ്ങനത്തെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഗ്രീൻ റൂമിൽ നിന്നല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഇത് വേറെ ഏതൊരു സ്കൂളിൻ്റെ കൊടുത്തിട്ടുള്ള ഗ്രീൻ റൂമാണ്. അപ്പോൾ മാഷല്ല എനിക്ക് മേക്കപ്പ് ചെയ്തിരുന്നത്, വേറെ ഏതൊരു മാഷായിരുന്നു കേട്ടോ. അപ്പോൾ മാഷിന് വേറെ കുട്ടികളുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ആ എത്തിന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും പറഞ്ഞു മേക്കപ്പ് അടിപൊളിയായിരുന്നു എന്ന്. കാര്യം നന്നായി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാര്യം ഇന്നലെ ആദ്യ ഡാൻസ് കഴിഞ്ഞ് വന്നിട്ട് തന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ കുറേ സമയം ആയിക്കണു. പിന്നെ നേരത്തെ രാവിലെ എണീറ്റുകൊണ്ട് തന്നെ ഉറക്കം വന്നിട്ടാണ് ആ ഇതിലായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. അങ്ങനെ അതേ ഡ്രസ്സൊക്കെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് റെഡ് ഗ്രീൻ ആ ഒരു ഇതിലായിരുന്നു കളർ തീമിലായിരുന്നു പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതേ കണ്ടില്ലേ, നമ്മൾ മുടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. മുടി ഫ്രണ്ടിൽ പിന്നെ കുറച്ച് ഇതാക്കണ്ടോണ്ട് അങ്ങനെ കെട്ടിയിട്ട് തന്നായിരിക്കും എന്ന് വെറുതെ കേട്ടോ. അങ്ങനെ അതേ ഡ്രസ്സൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാഷ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്ത് ലാസ്റ്റ് നമ്മൾ ഇതാക്കിയിട്ടുണ്ടായിരുന്ന മുടി കുറെ എന്തൊക്കെയോ ചെയ്ത് പശയൊക്കെ തേച്ച് തന്നു കേട്ടോ. പക്ഷെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഫുള്ള് തല നനച്ച് ഷാമ്പു ഒക്കെ ഇട്ടാലേ റെഡി ആവുള്ളൂ എന്നിട്ട്. കാര്യം കുറെ ഇങ്ങനെ എന്തോ സ്പ്രേ അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് പശയൊക്കെ ഉള്ള ഒരു സ്പ്രേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ആക്സസറീസ് ഒക്കെ ഇട്ടു, അതായത് മാല, വള, കമ്മല്, പിന്നെ ആ ഹെയർ സ്റ്റൈലിന്റെ സൈഡിൽ ഒരു പൂ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സൂചി കുത്തിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ കയ്യില് മേക്ക് ഇത് ചെയ്യാണ് പറഞ്ഞു കേട്ടോ. അതായത് മുഖം വേറെ കൈ വേറെ അങ്ങനെ ഇതാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവര് ഇത് ചെയ്തു തരായിരുന്നു കേട്ടോ കയ്യില്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മള് അവിടെ കുറെ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ വെറുതെ. അപ്പൊ ഇതിപ്പോ വള ഇടുന്നേ ഉള്ളൂ, അത് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് വള ഇടുന്നത് കേട്ടോ. അങ്ങനെ അമ്മ ആദ്യം ഉണ്ടായിരുന്നു, ഇന്ന് അനു ഇല്ല. അനുവിന് വയ്യാതെ ഇതാക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് രാവിലെ എണീക്കാൻ വയ്യായിരുന്നു, അതുകൊണ്ട് അവളെ കൊടുന്നില്ല. ആദ്യം അമ്മയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ ഓരോന്ന് ഓരോ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഞാനിതേ വള ഇട്ട് തന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു. അതായത് അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ആ സ്കൂളിൽ തന്നെ വേറെ സ്കൂളിലെ കുറേ പിള്ളേർ ഇങ്ങനെ ഭരതനാട്യം, മോഹിനിയാട്ടം അങ്ങനത്തെ കുറേ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ലാസ്റ്റ് മേക്കപ്പ് ചെയ്ത് തന്നത്. അപ്പോൾ എൻ്റെ മേക്കപ്പും കൂടി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എല്ലാവർക്കും ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവരെ പറഞ്ഞു വിട്ടിട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് തിന്നാന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാനുള്ളൂ, ആ ലിപ്സ്റ്റിക് മാത്രമേ ഇടാനുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവർക്ക് ദക്ഷിണ കൊടുക്കണമല്ലോ. അപ്പൊ നമ്മൾ ദക്ഷിണ കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ മേക്കപ്പ് ചെയ്ത ആളേനും നമ്മുടെ മാഷിനും എല്ലാവരും അങ്ങനെ നമ്മൾ ദക്ഷിണ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതേ തന്നെ ദക്ഷിണ കൊടുത്തോണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. മൂന്നാ മൂന്നാൾക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് മേക്കപ്പ് ചെയ്ത രണ്ടാളും പിന്നെ എൻ്റെ മാഷും കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാമത്തെ ആൾക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എൻ്റെ മാഷിൻ്റെ അടുത്ത് കൊടുക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ഇതേ മാഷ് ചേലങ്ക കെട്ടി തരാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യക്കാണെങ്കിൽ ഭയങ്കര എന്നാ ഇതായിരുന്നു കാര്യം. അവൾക്ക് എൻ്റെ ഡാൻസ് കാണാനായിട്ടൊക്കെ ഭയങ്കര ഒരു ത്രില്ലായിരുന്നു അവൾക്ക്. അങ്ങനെ ഇതേ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും അപ്പുറത്ത് കുറേ കുട്ടികൾ കേട്ടോ. അങ്ങനെ ഇതേ എൻ്റെ ഡാൻസ് ആണ് ഇത്. ഞാൻ കുറച്ച് ഭാഗം ആഡ് ചെയ്തിട്ടുള്ളൂ, ഫുള്ളൊന്നും ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആഡ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഡാൻസ് കഴിഞ്ഞ് നമുക്ക് എ ഗ്രേഡ് ആണ്. അങ്ങനെ ഇതേ ഡാൻസ് നമ്മൾ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, മീഡിയക്കാരുടെ അടുത്ത് നിന്ന് വേറെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, വീഡിയോസും ഫോട്ടോസും ഒക്കെ കേട്ടോ. അങ്ങനെ ഡാൻസ് ഒക്കെ നന്നായി കളിച്ചു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം പോയി ഡാൻസ് ഒക്കെ ചെയ്ത് ഇന്ന് നേരത്തെ വണ്ടി നമ്മളെ സ്കൂളിലത്തെ വണ്ടി എടുക്കുന്നുണ്ട്. അതായത് എല്ലാവരും പ്രോഗ്രാമും ഉച്ച ഉച്ചയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വീട്ടിലെത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.